ോദ്ധവമയാോ ബദരഖ്യം മശ്രമം തത്പാദ തീർ സ്നോപസ്പരിശനൈ ശുചി ഈക്ഷയാളകനന്ദയാ വിധൂത ശേഷകൾമഷ വസാനോ വൽക്കയ വണ്യഭുക്സുഖനിസ്പഹ തിക്ഷുദ്വന്വമാശീലസ് സംയത്തെ ശാതമായാാനവിജ്ഞാനുത മോനുശിക്ഷിതയത്വിക്തമുഭാവയ മയ്യവേശിതോ മധർമ്മനിരതോ ഭവ अतिव्रज्र गतिस्रो मश्यस तत परम श्रीशुक उवाच सुक्त हरिमेधसोद्धव प्रदक्षिण तं पीसृत्य पाद शिरो ഞിഞ്ച ദ്വന്ദ്പരോപ്യപക്രമേ സുസ്ത്യജസ്നേഹവിയോ കാതരോ നശക്വരിഹാ മാധുര കൃയൗ മൂർധനി ഭർത്താദുക്കിഭ്രം നമസ്കൃത് യനഃ പുനഃ ततस्तमन्तरिहृदि सन्निवेश्य गतो महाभागवतो विशाला यतोपदिष्टा जगदेकबन्धुना तपःसमास्थाया हरे अगर्गतिम्